ഞാൻ ശരിക്കും ഇംപ്രസ്ഡായി. ഈ അടുത്ത കാലത്ത് അങ്ങനെ ഒരു കഥ വന്നിട്ടില്ല.
ബൺമസ്ക ട്രെൻഡ് അല്ലേ? കഴിച്ചാ ആ സ്ഥാനത്ത് നിങ്ങളെ കൊല്ലാൻ പറ്റൂട്ടോ.
ചുമ്മാ തമാശ പറയാതെ പണിക്കരെ, വെറുതെ അങ്ങ് തല്ലിക്കൊല്ലാൻ ഞങ്ങൾ എന്താ ഓച്ചന്മാരാണെന്ന് കരുതി?
ഒരു കിലോ അത്യാവശ്യം വില കുറഞ്ഞ ബട്ടറിന് ഒരു അറുന്നൂറ് രൂപ. പ്രോപ്പറായിട്ടൊരു ബൺമസ്ക ഉണ്ടാക്കാൻ ബേസിക് ഇൻഗ്രീഡിയന്റ് കോസ്റ്റ് മാത്രം മേ ബി അമ്പത്. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ വിറ്റുകൊണ്ടിരിക്കുന്ന വിലയ്ക്ക് അവർക്ക് വിൽക്കാൻ പറ്റുക?
ഞാനും ചോദിച്ചോട്ടെ, നമ്മൾ ആരാ മനസ്സിലായില്ല.
സിമ്പിൾ ബട്ടറല്ലേ ഉപയോഗിക്കുന്നത്? നിങ്ങൾ ഡാൽഡയാണോ? ഏയ് അതൊന്നുമല്ല, അതിനേക്കാളും വില കുറഞ്ഞ സാധനമുണ്ട്, മാജറിൻ. ഒരു കിലോയ്ക്ക് എൺപത്തി ചില്ലറ രൂപയുള്ളൂ. ബട്ടറിനേക്കാളും കാണാൻ ഫിനിഷിങ്ങാ, വെൽവെറ്റിയ, സോഫ്റ്റാ, പൊളിയാ.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
എന്റെ പൊന്നിയേടത്തി, ഇവളെ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കിക്കല്ലേ, നമ്മൾ ജീവിതം വെറുത്തു.
സാധനം കഴിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് ചത്തു. I mean, ഒരു തവണ കഴിച്ചാലല്ല, സ്ഥിരാക്കണ്ട. ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ജങ്ക് ഫുഡാണ് അറിഞ്ഞുകൊണ്ട് നമ്മൾ ജങ്ക് ഫുഡ് കഴിക്കുന്നത്. പക്ഷെ ബൺമസ്ക് ഒന്നും അങ്ങനെയല്ല.
അസൂയാണ് പോലും തിണ്ടി. ആർക്കായാലും അസൂയ?
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ പോവാ.
പലരും തെറ്റിദ്ധരിക്കുന്നത് ഇത് ബണ്ണും ബട്ടറും ആണ്.
അല്ല, ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്?
നല്ല പ്യുവർ ബട്ടറും വെച്ച് നല്ല ബണ്ണും വെച്ച് ബാക്കി നല്ല സെറ്റപ്പിൽ ചെയ്യണമെങ്കിൽ നല്ല വിലക്ക് വിൽക്കണ്ടേ?
എന്നാലും പണത്തിന്റെ ഒക്കെ ത്രാസിലിട്ടാണല്ലോ നിങ്ങൾ എന്റെ സ്നേഹത്തിന് വില കൽപ്പിച്ചത്. I feel so sad you know.
അപ്പൊ ശരിയാണ്, ബൺമസ്കൊക്കെ നിങ്ങളെ കൊല്ലാൻ പറ്റും. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് ഫ്രം the start.
നിങ്ങൾ എല്ലാ വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അമൂലിന്റെ ബട്ടർ അമൂലിന്റെ ഡിസ്ട്രിബ്യൂട്ടറുടെ നിന്ന് മേടിക്കുന്നതും കണ്ടിട്ടുണ്ടാവും, സ്റ്റോക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ പ്യുവർ ബട്ടറാണ്.
അങ്ങനെ സംഭവിക്കില്ല. സംഭവിക്കും.
നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
ആ ചീസിന്റെ കൂടാരം കാണാം. അത് തിരാമിസ് സ്റ്റാർട്ട് ചെയ്തോണ്ട് അത് നല്ല ബെസ്റ്റ് ക്വാളിറ്റി ചീസ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട്
അപ്പോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്നു തോന്നി.
ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഗുണത്തിൽ നമ്മൾ ഒരു കുറവും വരുത്താറില്ല.
ഞങ്ങളുടെ ബൺമസ്ക കഴിക്കൂ, ഇത്ര പ്രശ്നമൊന്നുമില്ല.
നിങ്ങൾ എന്തിനാണ് ഈ ബൺ മസ്കയൊക്കെ വെക്കുന്ന പാവങ്ങളെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? അവരുടെ ഇൻഗ്രീഡിയൻസ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവർ പാവങ്ങളല്ല, അവർ നന്നായിട്ട്.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
ഓ, ഇനി ഇത് ആവർത്തിക്കരുത്. ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ.
മിൽക്ക് എന്ന് പറയുന്ന സാധനം ഭയങ്കര കുഴപ്പമാണ്. മുപ്പത് ശതമാനം ഇന്ത്യക്കാർക്ക് മാത്രമേ പാല് നന്നായി ദഹിപ്പിക്കാൻ പറ്റുള്ളൂ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ്. എഴുപത് ശതമാനം പേര് അത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നത്തിലാവും.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
കുറച്ച് വെള്ളം കുടിച്ചോട്ടെ.
ഞാൻ ചാൻസ് എടുക്കില്ല, ഞാൻ മിനറൽ വാട്ടർ മാത്രമേ കുടിക്കൂ.
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.